ലീഗിന്റെ ഗുണ്ടായിസത്തിന്റെ ഞെട്ടിപ്പിക്കുന്ന ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. സമസ്തയിലെ നേതാക്കന്മാരെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇനി പള്ളിയിൽ പോലും കയറ്റില്ലത്രേ. യത്തീംഖാനയിലും പള്ളികളിലെല്ലാം സമസ്തയുടെ ഉസ്താക്കന്മാരെ പ്രവേശിപ്പിക്കില്ല, തല്ലി ഓടിക്കുമെന്നാണ് ഭീഷണി. ലീഗ് പാർട്ടിയിലെ ജനാധിപത്യം കണ്ടോ? ലീഗാകണം മുസ്ലിങ്ങൾക്ക് സകലതും. തിരിച്ച് മുസ്ലിങ്ങൾക്ക് തങ്ങളോ ഉസ്താക്കന്മാരോ ഉണ്ടെങ്കിൽ അത് ലീഗ് നേതാക്കളായിരിക്കണം. അല്ലാതെ മറിച്ചൊരു അഭിപ്രായമോ മറിച്ച് എന്തെങ്കിലും പ്രവർത്തനം ചെയ്താൽ ലീഗ് നേതാക്കന്മാരുടെ തനിക്കുണം ദേ ഇങ്ങനെയായിരിക്കും.
സംഘടനാപരമായി തന്നെ ഞാൻ തുറന്നു പറയുകയാണ്, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി SKSSFനെ റമദാനിൽ ഒരു നോമ്പ് തുറ സൽക്കാരത്തിന് ക്ഷണിച്ചിരുന്നു. ഇതൊക്കെ പറയേണ്ടി വരുന്നത് സംഘടനാപരമായി ഒരു സഹായവും കിട്ടിയിട്ടില്ല എന്ന് പറയാനാണ്. വ്യക്തിപരമായി ഞാനൊരു സമസ്തക്കാരനാണ്, ലീഗുകാരനാണ്. ഞാൻ എൻ്റെ വോട്ട് കോണിക്ക് ചെയ്തിട്ടുണ്ട് എന്നതുപോലെ പല ആളുകളും ചെയ്തിട്ടുണ്ടാവും. സംഘടന എന്നുള്ള നിലക്ക് ഒരു സഹായവും കിട്ടിയിട്ടില്ല, തീർത്ത് പറയുകയാണ്. അങ്ങനെ SKSSFനെ നോമ്പ് തുറക്ക് വേണ്ടി വിളിച്ചപ്പോൾ 2-3 പ്രാവശ്യം ജില്ലാ കമ്മിറ്റി, മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റി, SKSSFൻ്റെ ജില്ലാ കമ്മിറ്റിയെ നോമ്പ് തുറക്കാൻ വിളിച്ചിരുന്നു. നമുക്കൊന്ന് കൂടിയിരിക്കാം, കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം, സന്തോഷത്തോടെ ഒന്ന് പിരിയാമെന്നുള്ള രീതിയിൽ വിളിച്ചിട്ട് അവർ വന്നിട്ടില്ല. അതിനൊരു കാരണമുണ്ട്. അങ്ങനെ നമ്മൾ കൂടിയിരുന്നത് കൊണ്ടെങ്കിലും ഒരു വോട്ട് ലീഗിന് കിട്ടരുത് എന്നുള്ള കുരുട്ടുബുദ്ധിയുള്ള ചുരുക്കം ചില പ്രവർത്തകന്മാർ, അതായത് ചുരുക്കം ചില ആളുകൾ ഒരു സംഘടനയെ, വലിയ സംഘടനയെ നിയന്ത്രിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണത്. ലീഗിൻ്റെ ആളുകൾ വിളിച്ചിട്ട് വന്നിട്ടില്ല സംഘടനാപരമായി. പക്ഷേ സമൂഹ നോമ്പുതുറയിൽ SKSSFൻ്റെ പ്രവർത്തകന്മാർ, നേതാക്കന്മാർ വന്നിട്ടുമുണ്ട്. കാര്യങ്ങളൊക്കെ കൃത്യമാണല്ലോ, ഇനി ഇതിനേക്കാൾ കൂടുതലൊന്നും പറയേണ്ടതില്ല. പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, സംഘടനാ തലത്തിൽ തന്നെ ഈ ലീഗിനെ പരാജയപ്പെടുത്താൻ വേണ്ടി അകമൊഴിഞ്ഞ് പ്രവർത്തിച്ചിട്ടുണ്ട്, കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഒരു തർക്കമില്ലതിൽ, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അതിന് ചെയ്യേണ്ടുന്ന ട്രീറ്റ്മെൻറ്റുകൾ ഒരു എന്താ പറയുക, ഒരു ചെപ്പിടി വിദ്യയിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ഇനി കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല.
നിങ്ങൾ എത്തിങ്ങാനും ഒരു സീൻ ഉണ്ടാക്കേണ്ട ചേച്ചി നിന്നതാ. ഞങ്ങളുടെ ലീഗിന്റെ കുട്ടികളെല്ലാം കൂടിയാണ് വന്നിട്ട് എത്തിയാന്റെ കവാടാണ്ട് കിടക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് അറിയായിട്ടൊന്നല്ലേ, ഞങ്ങൾ വെറുതെ സീൻ ഉണ്ടാക്കണ്ട, മറ്റുള്ളവരുടെ ഒരു മോശമല്ലേ ചേച്ചിട്ടാ. വേണ്ടി തന്നെ ഞങ്ങൾ അതും ചെയ്യും. ഇത് ലീഗിനെങ്ങാനും എവിടെയെങ്കിലും എന്തെങ്കിലും ക്ഷീണം പറ്റുകയാണെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ സമസ്തയായിട്ട് നിങ്ങൾ കുത്തിർക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾ ഈ മറ്റേ സമസ്തയായിട്ട് ഒറിജിനൽ സമസ്ത അല്ല, നിങ്ങളാ സമസ്ത ഉണ്ടല്ലോ, അത് ലീഗിനെ എവിടെയെങ്കിലും ക്ഷീണം പറ്റട്ടെ, അപ്പാറ നിങ്ങൾക്ക് അതിന്റെ ഗുണം. അപ്പാറ ഒരു പള്ളിക്ക് നിങ്ങൾക്ക് കയറാൻ കഴിയാത്ത അവസ്ഥ വരും. ഒരു പള്ളി, ഒരു മദ്രസ നിങ്ങളെ സമസ്തൻ്റെതാണെന്ന് ഇത് പറയാൻ കഴിയാത്തൊരു അവസ്ഥ ഇവിടെ വരാൻ പോണേ. ചിന്തിക്കാനും അതിൽ അങ്ങേപ്പുറം ബുദ്ധിയുള്ള ആളുകളെ നിങ്ങൾ. നിങ്ങളാ ബുദ്ധി അങ്ങോട്ടാ പോയത്? തലച്ചോറ് ആരെ കടിച്ചുണ്ടായത് നിങ്ങളത്? എല്ലാത്തിനും ബുദ്ധിയുള്ള ആൾക്കാരാണ് നിങ്ങൾ. നിങ്ങൾ ഈ ലീഗിനെ ക്ഷീണിപ്പിച്ച് ലീഗിന്റെ എന്തെങ്കിലും പരാജയപ്പെടുക എന്തെങ്കിലും ചെയ്താൽ നാളത്തെ അവസ്ഥ നിങ്ങൾ എന്താ ആലോചിക്കണോ? അത് ആലോചിക്കാനുള്ള ബുദ്ധി നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യൂല ഇങ്ങനെ. ഇത് കുട്ടികളിയല്ല, ഇത് യഥാർത്ഥ കളിയാവും. ഇത് ഞാനൊരാൾ പറഞ്ഞ നിങ്ങൾ നോക്കണ്ട, ഇത് ഒരുപാട് ആൾക്കാർക്ക് പ്രതിഷേധമുണ്ട്. ഇതൊക്കെ കളിയാണ് മാറും.
കുറേ പൈസന്റെ ആരും ബിരുദെടുത്തൊന്നും കാര്യമില്ല. തലച്ചോറിൻ്റെ ഉള്ളിൽ മുഴുവൻ വിഷം കുത്തി നിറച്ചിക്കാം. ഈ ജാതികളൊക്കെ എന്താ തുടക്ക കാര്യം?
കേട്ടില്ലേ? ഭീഷണിപ്പെടുത്തുകയാണ്. തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പരസ്യ പിന്തുണ നൽകിയതിൻ്റെ കലിപ്പ് തീർക്കുകയാണ്. ലീഗ് വിളിച്ച പല പരിപാടിയിലും സമസ്തയിലെ നേതാക്കന്മാരും SKSSF എന്ന അവരുടെ യുവജന സംഘടനയും പങ്കെടുത്തില്ലത്രേ. അതുകൊണ്ട് ഇനി അവരുമായിട്ട് യാതൊരു തരത്തിലുള്ള അനുരഞ്ജനവും വേണ്ട. മുളയിലെ നുള്ളണം. സമസ്ത നമുക്ക് വെല്ലുവിളിയാകുകയാണ്. നമ്മൾ നക്കാൻ കൊടുക്കുന്നത് നക്കിയിട്ട് വേണമെങ്കിൽ അടിമകളെ പോലെ നിൽക്കാം. മുസ്ലിങ്ങളുടെ അട്ടിപ്പേർ അവകാശം മുഴുവൻ ഞങ്ങൾക്കാണ്, അതായത് ലീഗിന്. ലീഗിലെ നേതാക്കന്മാർ മാത്രമാണ് തങ്ങന്മാരും ഉസ്താക്കന്മാരും മറ്റ് പൗരോഹിത്യ വിഭാഗക്കാർ. മറ്റാരെയെങ്കിലും ലീഗിന് പുറത്തേക്ക് പോയതിനു ശേഷം പരിഗണിച്ചാൽ അവരെയും വച്ച് പൊറുപ്പിക്കില്ല. ഒപ്പം പുറത്ത് പോയവർ ആരാണോ അവരും പിന്നെ ഉണ്ടാകത്തില്ല. അതിൻ്റെ ആദ്യപടിയായിട്ടാണ് സമസ്തയിലെ നേതാക്കന്മാർക്കെതിരെ പരസ്യമായി തന്നെ ലീഗ് പണി വെച്ച് തുടങ്ങിയത്. ഇതാണ് ലീഗ്, ജനാധിപത്യം വകഞ്ഞൊഴുകുന്ന പാർട്ടി. ഇതുകൊണ്ടൊക്കെയാണ് ഇതുവരെ നേരം വെളുക്കാത്തവന്മാരുടെ കൂടാണ് ഈ കോണിക്കൂട്ടമെന്ന് പറയേണ്ടി വരികയാണ്. ഇപ്പോൾ സമസ്തയിലെ നേതാക്കന്മാരെ അല്ലെങ്കിൽ സമസ്തയിലെ തങ്ങന്മാരെയും ഉസ്താക്കന്മാരെയെല്ലാം പച്ച തെറി അഭിഷേകം, പച്ച വിട്ടൊരു കളിയില്ലാത്തത് കൊണ്ട് പച്ചയ്ക്ക് തന്നെ തെറി അഭിഷേകം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നാലെയാണ് ഈ ഭീഷണി സന്ദേശം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നടത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ സമസ്ത നേതാക്കന്മാർക്കെതിരെ ശക്തമായതും ഒപ്പം പരസ്യ നിലപാടുകൾ സ്വീകരിക്കണമെന്നുള്ള ആഹ്വാനമാണ് നൽകിയിരിക്കുന്നത്.